മോനേട്ട ഇന്ന് പുഷ്പ 2 ഇട്ടിട്ടുണ്ട്. അതിന്റെ ഇതാ ഞാൻ തോരണം തൂക്കിയാണ്ട. ഇതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും, ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാഴ നാരിന്റെ മുകളിൽ ഈസിയാണ് ഇതിങ്ങനെ ചെയ്ത് ഇങ്ങനെ തോരണം തൂക്കിയത് കണ്ട. എല്ലാവരും ഓണത്തിന് അല്ല വിഷുവിന് ഓണത്തിനൊക്കെ ചെയ്താൽ നല്ല ഭംഗിയാണ്, വീട്ടിന് ഐശ്വര്യമാണ്.
കറക്റ്റാണോ?
ഞാനിത് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാ കോള് വന്നിട്ട് ഞാൻ പോയെ.
എന്താ
ബ്ലാക്കി ആരോ വീട്ടിൽ കയറിയിട്ട് ശല്യം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവരടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഓടി അപ്പൂസിനെയും കൂട്ടിയിട്ട് അവളെ വിളിച്ചത് അവളെന്റെ പിന്നാലെ ഇങ്ങ് പോകുന്നു.
കറക്റ്റാണോ?
മോട്ടാ, നിങ്ങൾ ഹാപ്പി വിഷു പറ എല്ലാവരോടും.
നമ്മള്
ആ അതിൽ ഭ്രാന്തായിട്ടിരിക്കുക ഈ മനുഷ്യൻ.
അവരൊക്കെ ചിരിച്ചിട്ടുണ്ടാവല്ലേ?
അതാ പുഷ്പ 2 ഈ പടക്കമൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്, പൊട്ടിക്കേണ്ട പരിപാടിയൊന്നുമില്ല.
എന്തിനാ ചിരിക്കുന്ന മച്ചാ? ചിരിച്ചു പോടാ. ഞാൻ അവന്റെ മുമ്പിൽ മുട്ടുമടങ്ങിയില്ലേ?
നമ്മുടെ അപ്പൂസ് ഹാപ്പി വിഷു പറ. പിന്നെ ഞാൻ അതിന് ശേഷം എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ Toby മോനെ ഞാൻ മേലെയാക്കി.
പുഷ്പയുടെ അഹങ്കാരമെല്ലാം പോയി താഴെ വരുന്ന കാണാൻ കാത്തിരിക്കുക.
പടക്കം പൊട്ടുന്ന സൗണ്ട് കേട്ടിട്ട് ഈ പാവം മക്കൾക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ അവരെ വീട്ടിൽ കയറിയിട്ട് അവൾ ബ്ലാക്ക് കയറി കിടന്ന് ഹാളിൽ കയറി കിടന്നിട്ട് അവർ അടിക്കാനൊക്കെ നോക്കിയെന്നോ അടിച്ചെന്നോ. അപ്പോഴേക്കും ഞാൻ അപ്പൂസിനെയും കൂട്ടി അവിടെ ഓടിച്ചെന്ന് അവളെ ഇതിന്റെ ഉള്ളിൽ ഫുള്ള് മറിച്ച് ഒരു റൂം പോലെ ആക്കി ടോബോട്ടന്റെ കൂട്ടിൽ ഫുള്ള് ആക്കി വെച്ചിട്ടുണ്ട് ഞാൻ. എന്തോ ഇവിടെ കിടക്കുക കണ്ടോ. അവളെന്ത് ചെയ്യാനാ, പേടി പേടി, ഇടി പേടി, മിന്നൽ പേടി, ഈ പടക്കം പൊട്ടുന്ന സൗണ്ടൊക്കെ പാവം മക്കൾക്ക് ഭയങ്കര പേടിയാണ്. ഞങ്ങളും ഇവിടുന്ന് പൊട്ടിക്കേണ്ട ഒരു പരിപാടിയിലാണ്, അതുകൊണ്ടാണ് മറിച്ച്. പിന്നെ നമ്മുടെ പൊന്നുമോനെ ഞാൻ കാണിച്ചു തരാം, നമ്മുടെ ടോബോട്ടനെ. അമ്മേന്റെ മോനെ എടുത്തുവോ? എടുത്തോ അമ്മേന്റെ മോനെ എടുത്തുവോ? കാണുന്നില്ല, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് കണ്ണാ. ആ എന്റെ ചക്കര എന്റെ പിറന്നാളാണേ നാളെ. എല്ലാവരും അവനെ വിഷുവും കൂടെയാണ് നമ്മുടെ, അതുകൊണ്ട് എല്ലാവരും എന്റെ ടോബൂട്ടനെ അനുഗ്രഹിക്കണം. എന്റെ മോനെ ആയുസ്സും ആരോഗ്യവും എല്ലാം ഉണ്ടാവാൻ എല്ലാവരും അവന്റെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം. നാളെ ആ വീഡിയോ ഞാനിടാം. അവന്റെ പിറന്നാൾ ദിവസം അമ്പലത്തിൽ പോകുന്നുണ്ട് ഞാൻ, വിഷുവും കൂടെ അല്ലേ. അങ്ങനെ എല്ലാവർക്കും എന്റെയും ഞങ്ങളെ Toby മോന്റെ കുടുംബത്തിന്റെ ഹാപ്പി വിഷു. മോനെ ഹാപ്പി വിഷു പറ, പറ ഹാപ്പി വിഷു പറ, പറ പറടാ. ആ അതാണ്, അത്രയേ ഉള്ളൂ. ഇച്ചിരി ഗൗരവത്തിലാണ് എന്റെ മോൻ. ഹാപ്പി വിഷു.